Thiruvananthapuram തുമ്പ പൗണ്ട് കടവിൽ ട്രെയിനിന് നേരെ കല്ലേറുണ്ടായി. യാത്രക്കാരന്റെ ദേഹത്ത് കല്ലിന്റെ കഷ്ണം തെറിച്ചു വീണു. വിവരങ്ങളുമായി ഇന്ദുലേഖ രേണു ചേരുന്നു. ഇന്ദുലേഖ, എവിടെ വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ആരാണ് പിന്നിലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ police?
പ്രജീഷ്, തുമ്പ പൗണ്ട് കടവിലാണ് യാത്രക്കാർക്ക് നേരെ ട്രെയിനിൽ ഉള്ളിലേക്ക് കല്ലേറുണ്ടാകുന്നത്. കല്ലിന്റെ ചെറിയ കഷ്ണങ്ങൾ തെറിച്ച് യാത്രക്കാർക്ക് മേലേക്ക് വീണു. പക്ഷെ ആർക്കും തന്നെ പരിക്കുകളൊന്നുമില്ല. ഈ യാത്രക്കാർ തന്നെയാണ് പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുന്നത്. പോലീസും അതുപോലെ തന്നെ RPFഉം സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. പക്ഷെ ആരാണ് ഈ കല്ലെറിഞ്ഞത് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ കല്ലേറ് വന്നത് എന്ന് വ്യക്തമാകുന്നില്ല. അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെയാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, train യാത്രയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ അടുത്തായി നടന്നു വരികയാണ്. ഈ കഴിഞ്ഞിടയിലാണ് ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും ചവിട്ടി പുറത്തേക്കിട്ടതടക്കമുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. train യാത്രക്കിടെയുണ്ടാവുന്ന ഇത്തരം പ്രശ്നങ്ങളെ ഗുരുതരമായി തന്നെ കാണണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. പ്രജീഷ്.
ശരി, ഇന്ദുലേഖയാണ് വിവരങ്ങൾ നൽകിയത്.